ഹലോ, ഇന്നത്തെ ഐറ്റം കൂർക്ക കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. കൂർക്ക ഞാൻ നല്ല വൃത്തിയായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്. ഇത്രയുമാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കൂർക്ക അതിലിട്ട് മെഴുക്കുവരട്ടി വെക്കാം. എങ്ങനെ നല്ല ടേസ്റ്റിയാണ് കൂർക്ക മെഴുക്കുവരട്ടി വെച്ച് കഴിഞ്ഞാൽ. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ ഊണിന് പൊതിയായിട്ടൊക്കെ കൊടുത്തു വിടുമ്പോഴും അല്ലാതെയും കഴിക്കാൻ നല്ലതാണ്. എങ്കിൽ പോലും പൊതിയൊക്കെ കൊടുത്തു വിടുമ്പോൾ അതിനകത്ത് കൂർക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം നമ്മൾ പാൻ ചൂടാകാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് പാൻ ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ചിടുക. എന്നിട്ട് വെളിച്ചെണ്ണ നമ്മളെല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇപ്പം വെളിച്ചെണ്ണ അത്യാവശ്യം പാൻ ചൂടായത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്കയും വെളു പച്ചമുളകും സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്താണ് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് നമ്മൾ ചേർത്ത് കൊടുക്കാനേ. അപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് അരിഞ്ഞ് വെച്ച് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞളിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി കൊടു ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ ചേർക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഉപ്പും ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇട്ടതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച്, ആ പച്ചമുളകും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതൊന്ന് ആവിയിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ ഇതൊന്ന് അടച്ച് വെച്ച് ഫ്രൈ ചെയ്യാം. നമ്മൾ അടപ്പ് മാറ്റി കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ എണ്ണ വേണം എന്നുള്ളവർക്ക് ചേർക്കാം. നന്നായിട്ട് പൊരിഞ്ഞ ഇനിയും വേകാൻ താമസം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. പക്ഷെ വെള്ളം ചേർക്കാതെ അടുപ്പിൽ അല്ലാതെ തന്നെ വെച്ച് വേകുന്നതാണ് ടേസ്റ്റി. ആവി വെള്ളത്തിൽ തന്നെ ഇരുന്ന് വെന്ത് കിട്ടുകയാണെങ്കിൽ അതാണ് ടേസ്റ്റി. ഇനി ചിലർക്കൊക്കെ ഇച്ചിരി കടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഒരല്പം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ആവിയിൽ തന്നെ വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് വേണം അങ്ങനെയുള്ളപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ. അപ്പം നമുക്കിത് ആവിയിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. വെന്തിട്ട് അതിൽ തന്നെ കിടന്ന് ഫ്രൈ ആവും.
വീണ്ടും അടച്ചു വെക്കുക. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ കൂർക്ക ഇങ്ങനെ ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇതിപ്പം വെന്തിട്ടുണ്ട്. പക്ഷേ എന്നാലും പ്രായമുള്ളവർക്കൊക്കെ ഇനിയും കടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി അതൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു പരുവം മതി നമുക്ക്, ഫ്രൈ ആയാൽ മതി. ഇനി അതല്ല കുറച്ചുകൂടി ഒന്ന് വേകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ ഒന്ന് ഇതാകണം, കടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരവും കൂടെ നിങ്ങളിട്ടൊന്ന് വേവിച്ച് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇവിടെ ഇത് പരുവമായിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് രണ്ടായിട്ട് മുറിഞ്ഞ് വരുന്നുണ്ട്. ഈ തടിയും കൊണ്ടുള്ള ഇത് വെച്ച് തന്നെ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടായിട്ടുണ്ട് ഇത്. ഇനി വേണം എന്നുള്ളവർക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെക്കാം. ഇനി എരിവ് പോരാ, കുറച്ചുകൂടി എരിവ് വേണം എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി വാരി ഇടരുത്, അത് ലാസ്റ്റിൽ മാത്രം ഇട്ടാൽ മതിയേ. ഇങ്ങനെ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇത് ഇളക്കി അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇത് ആവിയിൽ തന്നെ വെന്തെടുക്കാൻ നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴില്ലേ ഇതങ്ങ് കുഴഞ്ഞ പോലെ ഒരുതരം മുറിഞ്ഞ ഇതായിട്ട് വരും. നമ്മൾ കിഴങ്ങൊക്കെ സാമ്പാറിന് വേവിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് അതുപോലെ ഇതായിട്ടിരിക്കും. പക്ഷെ അതിൽ നല്ലത് ഇങ്ങനെ അടച്ചു വെച്ച് ആവി വെള്ളത്തിൽ തന്നെ വെന്തെടുക്കുന്നതിന് ടേസ്റ്റും കൂടുതൽ. അപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നിങ്ങൾ നോക്കുക. കൂർക്ക മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തത് നോക്കണം ഈ വീഡിയോ. അപ്പം ഞാനിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്ത് വേവിച്ച് ഫ്രൈ ചെയ്ത് എടുക്കാൻ പോവാണ്. അപ്പം നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പൂർണ്ണമായിട്ടും റെഡിയായി കഴിഞ്ഞു. നന്നായിട്ട് നമ്മുടെ വെന്ത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂർക്ക മെഴുക്കുവരട്ടി എല്ലാവരും വെച്ച് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പം വീണ്ടും നമ്മൾ പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.